ചങ്ങാതിമാരെ, ഈ കഥയുടെ പേരാണ് മധുരത്തേനും കൂട്ടുകാരും. ഒരിടത്തൊരിടത്ത് ഒരു കാട്ടിൽ ഒരു പൂച്ചയും ആമയും ഉണ്ടായിരുന്നു. അവർ വളരെ നല്ല സുഹൃത്തുക്കളായിരുന്നു. കാട്ടിലൂടെ വർത്തമാനം പറഞ്ഞു കളിച്ചു ചിരിച്ചു നടക്കാനും രണ്ടു പേർക്ക് നല്ല ഇഷ്ടമായിരുന്നു. അങ്ങനെ അവർ കാട്ടിലൂടെ നടക്കുമ്പോൾ പൂച്ചയ്ക്ക് ഒരു മോഹം. നല്ല മധുരമുള്ള തേൻ കുടിക്കാൻ കൊതിയാകുന്നു. പൂച്ച ആമയെ തന്റെ ആഗ്രഹം അറിയിച്ചു. തേനിന്റെ കാര്യം ഓർത്തപ്പോൾ തന്നെ രണ്ടു പേരുടെയും വായിൽ വെള്ളമൂറി. കുടിക്കാനായി നമ്മൾ എവിടെ നിന്ന് തേൻ കണ്ടെത്തും? ആമ പൂച്ചയോട് ചോദിച്ചു. നമുക്ക് കരടിച്ചേട്ടനോട് ചോദിച്ചാലോ? കരടിച്ചേട്ടന് തേൻ എവിടെയുണ്ടെന്ന് കൃത്യമായി അറിയാൻ പറ്റും, പൂച്ച പറഞ്ഞു. ആമ അത് ശരിവെച്ചു. അവർ കരടിച്ചേട്ടനെ അന്വേഷിച്ച് നടപ്പായി. കുറെ തിരഞ്ഞിട്ടും കാട്ടിലെങ്ങും കരടിച്ചേട്ടനെ കണ്ടില്ല. നിരാശരായി അവർ തിരിച്ചു നടന്നു. നടന്ന് നടന്ന് ഒരു പുഴക്കരയിലെത്തി. നോക്കുമ്പോഴതാ കരടിച്ചേട്ടൻ പുഴക്കരയിലിരുന്ന് മീൻ പിടിക്കുന്നു. കരടിച്ചേട്ടൻ അവരെ കണ്ടതും ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ കൂട്ടുകാരെ നിങ്ങളിവിടെ? അപ്പോൾ പൂച്ച പറഞ്ഞു, ഞങ്ങൾക്ക് തേൻ കുടിക്കാനൊരു മോഹം കരടിച്ചേട്ടാ. തേൻ എവിടെ കിട്ടുമെന്ന് ഒന്ന് പറഞ്ഞു തരൂ. ഓ, അതിനെന്താ, പറഞ്ഞു തരാലോ. ദൂരെ ഒരു മരത്തിനു മുകളിൽ ഒരു വലിയ തേനീച്ചക്കൂടുണ്ട്. ആ തേനീച്ചക്കൂട്ടിൽ നിറയെ തേനാണ്. പക്ഷേ നമ്മൾ ആ തേൻ എടുക്കാൻ ചെന്നാൽ തേനീച്ചകൾ വെറുതെ ഇരിക്കില്ല, കരടിച്ചേട്ടൻ പറഞ്ഞു. കരടിച്ചേട്ടൻ ഞങ്ങളെ ഒന്ന് സഹായിക്കാമോ? ആമ ചോദിച്ചു. നിങ്ങൾ പേടിക്കണ്ട, മരത്തിനു മുകളിൽ കയറി തേനെടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഇങ്ങനെ പറഞ്ഞ് കരടിച്ചേട്ടൻ മരത്തെ ലക്ഷ്യമാക്കി നടന്നു. ആമയും പൂച്ചയും പുറകെ കൂടി. അങ്ങനെ നടന്ന് നടന്ന് അവർ ആ മരത്തിന്റെ ചുവട്ടിലെത്തി. ആമയെയും പൂച്ചയെയും താഴെ നിർത്തി കരടിച്ചേട്ടൻ മരത്തിനു മുകളിൽ വലിഞ്ഞു കയറി. എന്നിട്ട് തേനീച്ചക്കൂട്ടിൽ നിന്ന് തേനെടുക്കാൻ തുടങ്ങി. കുറെ തേൻ ശേഖരിച്ച ശേഷം കരടിച്ചേട്ടൻ മരത്തിൽ നിന്ന് താഴെ ഇറങ്ങി. എന്നാൽ ഇതെല്ലാം തേനീച്ചകൾ കാണുന്നുണ്ടായിരുന്നു. അവർ ദേഷ്യത്തോടെ മൂന്നുപേരെയും കുത്താനായി പറന്നെടുത്തു. ഓടിക്കോ, കരടിച്ചേട്ടൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടതും ആമക്കുട്ടൻ തന്റെ തലയും കാലുകളും തോടിനുള്ളിലാക്കി പാറ പോലെ അനങ്ങാതെ കിടന്നു. കരടിച്ചേട്ടൻ ആമക്കുട്ടനെയും തോളിലെടുത്ത് ഓടടാ ഓട്ടം. പൂച്ചയോ കരടിച്ചേട്ടന്റെ പിന്നാലെ വച്ചുപിടിച്ചു.
കരടിച്ചേട്ടന്റെയും പൂച്ചയുടെയും ഒപ്പം എത്താൻ തേനീച്ചകൾക്കായില്ല. തേനീച്ചകൾ തിരിച്ചു കൂട്ടിലേക്ക് മടങ്ങി. തേനീച്ചകൾ സ്ഥലം വിട്ടു എന്നായപ്പോൾ അവർ മൂന്നുപേരും ഒരു മരത്തണലിൽ ഒത്തുകൂടി. കരടിച്ചേട്ടൻ തേൻ പങ്കിട്ടു. ഹായ്, നല്ല മധുരമുള്ള തേൻ! മൂവർക്കും തേൻ വളരെയധികം ഇഷ്ടമായി. അവർ മരച്ചുവട്ടിലിരുന്ന് മതി വരുവോളം തേൻ കുടിച്ചു. കഥ ഇഷ്ടമായോ കൂട്ടുകാർക്ക്?